നടിയെ ആക്രമിച്ച സംഭവത്തിലെ വാദം ഇപ്പോൾ തുടർന്നു വരികയാണ്. എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിലാണ് ദിലീപും ദിലീപിന്റെ കുടുംബവുമൊക്കെ. ഈ അടുത്തിടെയും പൾസർ സുനിയുടെ വാദം കേട്ടപ്പോൾ പൾസർ സുനി കാവ്യമാധവന്റെ ഡ്രൈവറായി ഏകദേശം നാലര വർഷമായി ഒപ്പമുണ്ടായിരുന്നു എന്നുള്ള പൾസർ സുനിയുടെ ആ ഒരു തുറന്നു പറച്ചിൽ പലരെയും ഞെട്ടിച്ചു. പ്രത്യേകിച്ചും കാവ്യ, ദിലീപ്, ദിലീപിന്റെ അഭിഭാഷകൻ ഉൾപ്പെടെയുള്ളവരെ ഒട്ടും വിശ്വസിക്കാനാകാത്ത രീതിയിലാണ് പൾസർ സുനിയുടെ ഈ ഒരു തുറന്നു പറച്ചിൽ. വരുന്ന ജനുവരി പകുതിയോടുകൂടി ഈ ഒരു വാദം പൂർത്തിയാക്കി വിധി നിർണ്ണയിക്കാനുള്ള തീരുമാനത്തിലാണ്. വിധി വരുമ്പോൾ ദിലീപ് അകത്താകുമോ എന്നുള്ള പേടിയിലാണ് പല ദിലീപ് ആരാധകരും ദിലീപിന്റെ കുടുംബവുമൊക്കെ. ദിലീപ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് ഇപ്പോഴും. മാത്രമല്ല, ദിലീപിനെ കുടുക്കിയതാണ് എന്ന് പറയുന്നവരുമുണ്ട്. ഈ ഒരു സംഭവത്തിൽ പൾസർ സുനിയുടെ മൊഴിയല്ലാതെ ദിലീപ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ കൂടുതൽ തെളിവുകൾ എന്തൊക്കെ ലഭിച്ചു എന്നുള്ള കാര്യങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, നടിയെ ആക്രമിച്ച സംഭവം നടന്നിട്ട് ഏകദേശം ഏഴു വർഷത്തിന് മുകളിലാവുകയാണ്. ഇത്രയും നാൾ നീണ്ടുപോയത് തന്നെ പലരും വിമർശിക്കുന്നുണ്ട്. എത്രയും വേഗം തന്നെ ഇതിനൊരു വിധി ഉണ്ടാവട്ടെ എന്നും കുറ്റവാളികൾ എന്തായാലും ശിക്ഷിക്കപ്പെടണം, അത് എത്ര വലിയ കൊമ്പന്മാരായാലും കാര്യമില്ല, കോടതി അതിൻ്റെതായ നടപടികൾ സ്വീകരിച്ചു തന്നെ ആവണം എന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നിറയുന്നത്. എന്നിരുന്നാലും ദിലീപിനെ പിന്തുണയ്ക്കുന്നവരും ഒരുപാട് പേരാണ്. നിങ്ങൾ എങ്ങനെയാണ് ദിലീപിനെ ഈ ഒരു വിഷയത്തിൽ കാണുന്നതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. അപ്പോൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.